Hi, hello dear students, welcome back to futureplusacademy. Indira Gandhi National Open യൂണിവേഴ്സിറ്റിയുടെ ടേം എൻഡ് എക്സാമിനേഷന്റെ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ടായിരുന്നു അല്ലേ?
ഇനി 6 മാസം കൊണ്ട് SSLC, +2 കൂടാതെ ഇന്ത്യയിലെ ഏറ്റവും മികച്ച യൂണിവേഴ്സിറ്റികളിൽ നിന്നും UG, PG എന്നീ കോഴ്സുകൾ ചെയ്യാം. കേരളത്തിലെ ആദ്യത്തെ ഡിസ്റ്റന്റ് ലേണിംഗ് ആപ്പായ ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിക്കൊപ്പം.
അപ്പൊ ഇപ്പോഴും ഇടയ്ക്ക് അത് റീഷെഡ്യൂൾ ഒക്കെ ചെയ്യുന്ന സമയത്ത് കുട്ടികൾക്ക് ഒരുപാട് സംശയങ്ങളുണ്ട്, എക്സാമിനേഷൻ ഇനി മാറ്റുമോ എന്നുള്ളത്. അതായത് ജൂണിൽ നടക്കാനിരിക്കുന്ന 2025 ടേം എൻഡ് എക്സാമിനേഷന്റെ ഡേറ്റ്സ് ഇനി എങ്ങാനും പോസ്റ്റ്പോണ്ട് ചെയ്യുമോ എന്നുള്ളതാണ് സ്റ്റുഡൻസിന് അറിയേണ്ടതായിട്ടുള്ളത്. പക്ഷേ നമുക്കത് അങ്ങനെ നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാനൊന്നും പറ്റില്ല. കാരണം യൂണിവേഴ്സിറ്റി സോഫാർ അവർ വളരെ കൃത്യമായിട്ട് ആ ജൂണിൽ നടത്തേണ്ട പരീക്ഷ ജൂണിൽ തന്നെ ആരംഭിക്കുകയും ജൂലൈ സെക്കൻഡ് വീക്ക് ആകുമ്പോഴത്തേക്കും അവർ അവസാനിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പം ഇൻ ബിറ്റ്വീൻ എന്തെങ്കിലും വല്ല നാഷണൽ ഹോളിഡേയോ അതുപോലെ തന്നെ ഈ പറഞ്ഞ പോലെ തന്നെ ബക്രീദും കാര്യങ്ങളൊക്കെ വരുന്ന സമയത്ത് ആ ഒരു ഡേറ്റ് കണക്കാക്കിയിട്ട് എന്തെങ്കിലും ചെറിയ പോസ്റ്റ്പോണ്ടിങ് മാത്രമേ അവിടെ എക്സാമിന്റെ ഷെഡ്യൂളിൽ ഉണ്ടാവുള്ളൂ. അല്ലാത്ത ദിവസങ്ങളിലൊക്കെ ഓൾറെഡി കറക്റ്റ് ആയിട്ട് ആ പറഞ്ഞിട്ടുള്ള ഡേറ്റ് തന്നെയായിരിക്കും കറക്റ്റ് ആയിട്ട് യൂണിവേഴ്സിറ്റി ഫോളോ ചെയ്യുക. അപ്പൊ അതുകൊണ്ട് ഇനിയൊരു നോട്ടിഫിക്കേഷൻ എന്തെങ്കിലും എക്സാം പോസ്റ്റ്പോണ്ടുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ നമ്മൾ ഫ്യൂച്ചർ പ്ലസിന്റെ ഈ ചാനൽ അറിയിക്കുന്നതായിരിക്കും. അതുകൊണ്ട് എല്ലാവരും പരീക്ഷയ്ക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്തോളാം. ഇനി വളരെ കുറച്ച് ദിവസങ്ങൾ മാത്രമേ നിങ്ങൾക്ക് മുന്നിലുള്ളൂ. സോ എല്ലാവരും മാക്സിമം നന്നായിട്ട് പ്രിപ്പയർ ചെയ്യുക. ഒരുപാട് ലൈവ് സെഷൻ ഒക്കെ ആയിട്ട് futureplusacademy വരുന്നുണ്ട്. സോ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവരെല്ലാവരും ലൈവിൽ ജോയിൻ ചെയ്യുക. അതിന്റെ കൂടുതൽ നോട്ടിഫിക്കേഷൻ ഒക്കെ അറിയാൻ വേണ്ടി നമ്മൾ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ വാട്സ്ആപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ അതിലും കൂടി ഒന്ന് ജോയിൻ ചെയ്ത് നോക്കുക. Thank you so much.